ജയ് മരിയ. ആദ്യമായി ഈ പരിശുദ്ധ അൾത്താരയിൽ കയറി നിന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ ഞങ്ങളെ യാതൊരു യോഗ്യതയുമില്ലാത്ത ഞങ്ങളെ അതിനനുവദിച്ചതിനായിട്ട് തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് വിജയകുമാരി. ഇതെൻ്റെ മകനാണ് ജയ് മോഹൻ. ഞങ്ങൾ വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ഒരു ഹൈസ്കൂൾ ടീച്ചറാണ്. 2020-ൽ റിട്ടയർ ചെയ്തു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജനുവരി 16-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ 6 കാര്യങ്ങൾ സമർപ്പിച്ചതിൽ 3 കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ഈശോ എനിക്ക് ചെയ്തു തന്നു. ഒന്നാമതായിട്ട് ഞാൻ 31 വർഷമായിട്ട് ഞങ്ങൾ ഒരു സ്വന്തമായൊരു ഭവനം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. 26 വർഷം സർവീസിൽ ഉണ്ടായിരുന്നിട്ടും എനിക്കൊരു സ്വന്തമായ സ്ഥലമോ ഭവനമോ വാങ്ങാനായിട്ട് സാധിച്ചില്ല. പല പ്രാവശ്യം ഞങ്ങൾ ശ്രമിച്ചിട്ടും വളരെ തടസ്സമുണ്ടായിരുന്നു. എൻ്റെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ ഒരു 1.5 വർഷം വൈകിയാണ് എനിക്ക് ലഭിച്ചത്. പിന്നെയും ഞങ്ങൾ എൻ്റെ സ്വന്തം സ്വദേശം എറണാകുളമാണ്. അവിടെയും മലപ്പുറത്തും ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. പക്ഷേ ഒരു നല്ലൊരു സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഉടമ്പടി അതിനു മുൻപേ 2 വർഷം മുമ്പേ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും എനിക്ക് വളരെയേറെ ശക്തി പകർന്നിരുന്നു. മക്കൾ പറയും അമ്മയ്ക്ക് യാതൊരു ടെൻഷനുമില്ല, അതിനുള്ള ബുദ്ധി അമ്മയ്ക്കില്ല എന്ന്. പക്ഷേ എനിക്കവിടെ ബുദ്ധിയല്ലായിരുന്നു. എൻ്റെ ഈശോയും അമ്മയും എനിക്ക് തക്ക സമയത്ത് എൻ്റെ കാര്യങ്ങൾ നടത്തി തരുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. മക്കൾ അത്രയും ആധ്യാത്മികമായിട്ട് ഉയർന്നിരുന്നില്ല, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ ഇനി എൻ്റെ തീരുമാനം എൻ്റെ ആഗ്രഹപ്രകാരം ഒരു നല്ലൊരു സ്ഥലം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഇവിടെ വന്ന് 2023-ൽ ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അങ്ങനെ ആ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. 1.5 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് യാദൃച്ഛികമായി നല്ലൊരു സ്ഥലം മാതാവ് ഒരുക്കി തന്നു ഈശോയും. അങ്ങനെ അതിൽ ഞങ്ങൾ നല്ലൊരു ഭവനം പണിയാനുള്ള പ്ലാൻ വരയ്ക്കാൻ മക്കൾ രണ്ടാളും കൂടി ആലോചിച്ചു. 1200 സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ ആഗ്രഹിച്ചു. തീരുമാനം രണ്ടുപേരും കൂടി പ്ലാൻ വരച്ചു വന്നപ്പോൾ അത് 2300 സ്ക്വയർ ഫീറ്റിൻ്റെ വീടായി, വലിയൊരു വീടായി. 20 ലക്ഷം രൂപ ലോൺ എടുത്തു. പക്ഷേ അതിൻ്റെ പണി പൂർത്തിയാകാൻ ഇനിയും പൈസ വേണം. ആ ലോൺ ഒന്ന് പുതുക്കണമെങ്കിൽ അത് നമ്മൾ ക്ലോസ് ചെയ്യണം. അപ്പോൾ ക്ലോസ് ചെയ്യണമെങ്കിൽ 9.5 ലക്ഷം രൂപ അടച്ചു വേണം ലോൺ ക്ലോസ് ചെയ്യാൻ. അവിടെയും ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച്, കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ബാങ്കിനെ സമീപിക്കുന്നത്. ആ ബാങ്കിൽ പോകുമ്പോൾ ബാങ്കിൻ്റെ ഫ്ലവർ വേസിൽ ഞാൻ ഉടമ്പടി ഉപ്പ് വിതറിയിട്ടാണ് ഞാൻ മാനേജരോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചു. പല ബാങ്കുകളും സാധ്യമല്ല. അപ്പോൾ റിട്ടയർ ചെയ്തുകൊണ്ട് എനിക്ക് സാധാരണ ബാങ്ക് എനിക്ക് തരില്ല, നാഷണലൈസ്ഡ് ബാങ്ക് ലോൺ തരില്ല. അപ്പോൾ ഉയർന്ന പലിശ നിരക്കിൽ ഞങ്ങൾ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. എന്നിട്ട് ആ ലോൺ പുതുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സ്ഥലം തന്നത് ഒരു വൃദ്ധ പിതാവാണ്. അദ്ദേഹം തന്നെ 9.5 ലക്ഷം രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് നൽകി. 2-3 ദിവസം കൊണ്ട് ലോൺ പുതുക്കി പുതിയ ലോണാക്കി ആ പിതാവിന് ബാങ്ക് മാനേജർ അങ്ങനെ തന്നെ തിരിച്ചു നൽകുകയും ചെയ്തു. അത് അമ്മയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്, ആരും തരില്ല. അങ്ങനെ ആ കാര്യം സാധിച്ചു. പിന്നെ ഞങ്ങൾക്ക് വീടിൻ്റെ പണി കുറേയും കൂടി പൂർത്തിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 ലക്ഷം രൂപ കൂടി ബാങ്ക് അനുവദിച്ചു തന്നു. എല്ലാം മനോഹരമാക്കി തന്നു. പിന്നെ എനിക്ക് മുൻകാലങ്ങളിൽ എനിക്ക് 2 ലോൺ ഉണ്ടായിരുന്നു. ഒരു വാഹന ലോണും ഒരു പേഴ്സണൽ ലോണും, രണ്ടും കൂടി 21,000 രൂപ അടവ് വരും. എൻ്റെ പെൻഷൻ 27,000 രൂപയും മകന് ചെറിയൊരു വരുമാനമേ ഉള്ളൂ. ഹസ്ബൻഡിന് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജായിരുന്നു, ഇപ്പോൾ ജോലിയില്ല. അങ്ങനെ ഞങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും ഞാൻ എപ്പോഴും ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ചുരുവിട്ടുകൊണ്ടേയിരുന്നു. ഏശയ്യാ 45:2-3, ഞാൻ നിനക്ക് മുമ്പേ ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമരവാതിലുകൾ തകർത്തിരുമ്പോടാമ്പലുകൾ ഒടിച്ചു കളയുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവ് ഞാൻ തന്നെയെന്നറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ വചനം ഞാൻ ഉരുവിട്ടുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ശക്തി സംഭരിച്ചിരുന്നത്. അവസാനം എൻ്റെ ഒരു മാനേജർ, എല്ലാ ബാങ്കിലും ഞാൻ കയറി നടക്കും. അപ്പോൾ ഓരോ ദിവസം അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ എനിക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഞാൻ ഈ ബാങ്കിലൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പോൾ കുറച്ച് പത്രമായിട്ടാണ് പോകുന്നത്. പത്രം തീർന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു തുണ്ട് കടലാസിൽ യൂട്യൂബ് കൃപാസനം ലൈവെന്ന് എഴുതി വെക്കും. പേന കൊണ്ട് എഴുതി വെച്ചിട്ട് ചില പ്രായമായവരൊക്കെ ഉണ്ട്, അവർക്കൊന്നും സ്മാർട്ട് ഫോണില്ല. അപ്പോൾ അവർക്കൊക്കെ ഈ തുണ്ട് കടലാസ് കൊടുത്തിട്ട് ഞാൻ പറയും മക്കളെ കൊണ്ട് നോക്കിക്കാൻ പറയും. പത്രം കൊടുക്കാനുള്ള ഒരു ഉദ്ദേശം കൂടി ഇതിൻ്റെ കൂടെ ഞാൻ നടന്നിരുന്നു. അങ്ങനെ ഞാൻ പത്രവും കൊടുക്കും, ബാങ്കിലും കയറി ഇറങ്ങി നടക്കും. അവസാനം ഒരു മാനേജർ, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളൊരു മാനേജർ എനിക്ക് എൻ്റെ 2 ലോണും കൂടി ക്ലോസ് ചെയ്ത് ഒരു ചെറിയ ലോണാക്കി തന്ന് എനിക്ക് 21,000 എന്നുള്ളത് 9,300 തന്നു. അവിടെയും എൻ്റെ മാതാവും ഈശോയും എന്നെ രക്ഷിച്ചു. രണ്ടാമതായിട്ട് ഞാൻ നിയോഗത്തിൽ വെച്ചത് എൻ്റെ മകൻ്റെ ഗവൺമെൻറ് ജോലിയാണ്. അവൻ്റെ പേര് ജയ്മോഹൻ. മകൻ്റെ സാക്ഷ്യം അവൻ തന്നെ പറയും, അവനും ഉടമ്പടിയിലാണ്.
എൻ്റെ പേര് ജയ്മോഹൻ എന്നാണ്. ഞാനൊരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അധ്യാപകനായിരുന്നു. 2015 മുതൽ ആ കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് പൊതുവേ എന്താണ്, ഞാൻ അമ്മ മാതാവിൽ വിശ്വസിച്ചുകൊണ്ടിരുന്നു. പക്ഷേ വേറെ പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും അറ്റൻഡ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തെങ്കിലും ഒരു എക്സാമൊക്കെ വരുന്ന സമയത്ത് തട്ടിക്കൂട്ടി എന്താണ് ദൈവത്തിൻ്റെ തലേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോകുന്നതാണ് എൻ്റെ ഒരു രീതി. പക്ഷേ എന്താണ് കുറേ കാലഘട്ടം കഴിഞ്ഞ് 2015 മുതൽ ഞാനൊരു സ്ഥിര ജോലിക്ക് വേണ്ടിയിട്ട് ഏകദേശം 80-ന് മുകളിൽ എക്സാം എഴുതിക്കൊണ്ടേയിരുന്നു. അതിൽ 6 ലിസ്റ്റ് ഏകദേശം ഞാൻ കേരളത്തിൽ തന്നെ ഒരു 100 റാങ്കിൻ്റെ ഉള്ളിൽ വന്നു. പക്ഷേ എന്ത് വന്നാലും എന്താണ് ഒരു ജോലി എന്നുള്ളത് എപ്പോഴും ഫ്രണ്ടിൽ വരും, അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസലാവും. അങ്ങനെ എന്തെങ്കിലും ഒന്നിലെ പോസ്റ്റ് ഒഴിവായി പോകും, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വരും. അങ്ങനെ ഒരു കഴിഞ്ഞ 2 വർഷം മുന്നേ സെപ്റ്റംബർ മാസത്തിലായിട്ട് എൻ്റെ ഒരു ജോലി 0.3 മാർക്കിൽ ഒരു ലിസ്റ്റ് ചെറുതാക്കി കളഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ വളരെയധികം മാനസിക ഒരു ബുദ്ധിമുട്ടിലേക്ക്, കാരണം എല്ലാവരും അറിഞ്ഞു, നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് നമ്മളെത്തി. കൂട്ടുകാരെല്ലാവരും ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അത് ഞങ്ങൾ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പക്ഷെ നമുക്ക് മാനസികമായി ഡൗൺ ആകുമ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിൻ്റെ അടുത്തേക്ക് എത്തണത്. അപ്പം അതിനുശേഷം ഞാൻ എന്താണ് അമ്മയുടെ ഒപ്പം പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ കാശ് രൂപം വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഒരു എക്സാം ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ എന്താണ് അതിലേറ്റവും ഞാൻ അങ്ങനെ ചോദിച്ചു മാതാവിനോട്, നമ്മൾ ഏത് എക്സാമാണ് നമ്മൾ എഴുതണ്ടേന്ന് ചോദിച്ചപ്പോൾ നമുക്ക് മാതാവ് എന്താണ് ഒരു എക്സാമിനെ ചൂസ് ചെയ്തു തന്നു. അതിലേറ്റവും കുറവ് ഞാൻ മനസ്സിലിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു നീ ഇത് എഴുതിക്കോ എന്നുള്ള രീതിയിൽ നമുക്കൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ എന്താണ് അത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ റിസ്ക്കാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ എക്സാമിനും ഓരോ വേക്കൻ്റാണ്. നമ്മുടെ ഓരോ സാധ്യതകൾ ഒരു ആഴ്ച ഒരാഴ്ച വെച്ചിട്ട് 5 എക്സാമുകൾ ഒരു മാസം നടക്കുകയാണ്. ഏതിലെങ്കിലും ഒന്ന് ചൂസ് ചെയ്ത് പാളി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയി. എനിക്കാണെങ്കിൽ പ്രായം 30, അതിൻ്റെ അടുത്ത് 38 31. അപ്പോൾ 30 29-ാമത്തെ വയസ്സിലാണ് ഇങ്ങനെ ഒരു ചൂസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ എന്താണ് ഏകദേശം ഒരു എക്സാം ചൂസ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്താണ് അത് എഴുതി. 8 വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ അന്ന് നോട്ടിഫിക്കേഷൻ പ്രകാരം. അപ്പോൾ ഞാൻ ധൈര്യത്തിൽ 8 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ദൈവം എനിക്ക് തരുന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ പോയി എഴുതുകയാണ്. അങ്ങനെ എന്താണ് അത്ഭുതം വെച്ചാൽ എന്താണ് ഞാൻ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് വന്നു. ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ അത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിലേക്ക് കടന്നു. ആ എഴുതുന്ന സമയത്ത് ഞാൻ എന്താണ് കാശ് രൂപം ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ എഴുതുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ദൈവം നമുക്കെന്താണ് ഓരോ ആൻസറുകളും നമുക്ക് റെഡിയാക്കി തരുന്നുള്ളൊരു ധൈര്യം നമുക്കുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഞാൻ മാധവനോട് പറഞ്ഞു, ഞാനിത് രക്ഷപ്പെട്ടു പോവുകയാണെങ്കിൽ ഞാൻ ഉടമ്പടി എടുക്കാം എന്നുള്ളൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താണ് 24-ാം തീയതി, ഡിസംബർ 24-ാം തീയതി ഞാൻ വന്നു. വന്ന സമയത്ത് ഇവിടെ അന്ന് ക്രിസ്മസിൻ്റെ തലേന്നായിട്ട് ഉടമ്പടി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നേരെ നമ്മുടെ താഴെയുള്ള റൈറ്റ് സൈഡിലുള്ള മാതാവിൻ്റെ രൂപക്കൂടിൻ്റെ അവിടെ വന്ന് ഞാൻ റാങ്ക് ലിസ്റ്റ് ഇട്ടുപോയി. അപ്രതീക്ഷിതമായിട്ട് എനിക്ക് 24-ാമത്തെ അഡ്വൈസിൽ ജോലി ലഭിച്ചു. അപ്പോൾ എനിക്ക് മാതാവിനോട് എത്ര പറഞ്ഞാലും നന്ദി തീരില്ല. കാരണം ഇന്നിപ്പോൾ ജൂൺ 2-ാം തീയതി ഞാൻ ഗവൺമെൻറ് സർവീസിലേക്ക് കയറുകയാണ്. അപ്പോൾ മാതാവിന് എപ്പോഴും നന്ദി രേഖപ്പെടുത്തുന്നു. അതായത് നമ്മൾ ഉടമ്പടി എടുത്തിട്ടിപ്പോൾ രാവിലെയും വൈകിട്ടും നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം എന്താണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ പത്രങ്ങൾ ഞങ്ങൾ അമല ഹോസ്പിറ്റൽ, ക്യാൻസർ സെൻറ്റർ, പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ്, അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ അതിനുശേഷം കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊരു 10% നമ്മൾ പാവങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ട് കൃപാസനത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കായിട്ട് നമ്മൾ ഏകദേശം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് കൈ കിട്ടാൻ അതിനുള്ള അവസരം ദൈവം ഓരോന്നോരോന്നായിട്ട് തരും. എന്തായാലും ജീവിതം വളരെ മാതാവ് കാരണം വളരെ സന്തോഷത്തിലേക്ക് നീങ്ങി. അമ്മയ്ക്ക് എന്നും നന്ദി.
അഡ്വൈസ് മെമ്മോയാണിത്. ഈ മെമ്മോ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് ഇവിടെ അമ്മയെയും ഈശോയെയും കാണിച്ചിട്ടേ ഇത് തുറക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അപ്പോൾ അത് കിട്ടിയ ഉടനെ തന്നെ മകൻ വന്നിരുന്നു. അന്ന് സാധിച്ചില്ല സാക്ഷ്യം പറയാൻ, അമ്മയും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അമ്മ നമുക്കത് സാധിച്ചു തന്നു. ഇന്നലെ അവൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. അതുകൊണ്ട് ഇന്ന് തന്നെ ഞങ്ങൾ വരികയാണ് ചെയ്തത്. അപ്പം അങ്ങനെ വളരെ കാലത്തെ ഒരു ആഗ്രഹം മാതാവും ഈശോയും സാധിച്ചു തന്നു. അതുപോലെ തന്നെ എനിക്ക് ഉടമ്പടി അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത അന്ന് രാത്രിയിൽ തന്നെ എൻ്റെ കാലിൻ്റെ ഞരമ്പ് വലിഞ്ഞു മുറുകുന്ന ഒരു വേദനയുണ്ടായിരുന്നു ഓരോ ദിവസവും അടി നടക്കുമ്പോഴും. അത് അന്ന് രാത്രി തന്നെ ഒരു 5 മിനിറ്റ് സമയത്തേക്ക് കടുത്ത വേദന വന്നു, ഞരമ്പ് വലിഞ്ഞു മുറുകി. പിന്നീട് അതുണ്ടായിട്ടില്ല. അതുപോലെ ഒരു ദിവസം അമല ക്യാൻസർ സെൻറ്ററിൽ പത്രം കൊടുക്കാൻ പോയപ്പോൾ ഓരോ വാർഡിലെ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിച്ചാണ് ഞാൻ സമയമെടുത്ത് കൊടുക്കുകയുള്ളൂ. അവരുടെ ഫോൺ നമ്പറെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അവർക്കൊക്കെ ഞാൻ രാവിലത്തെ ഡെയിലി ബ്രെഡും അച്ഛൻ്റെ സാക്ഷ്യങ്ങളും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ഒരു 70-75 പേർക്ക് ഞാനിപ്പോൾ സാക്ഷ്യങ്ങൾ രാവിലെ എന്നും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിക്കും. സാക്ഷ്യം കണ്ടില്ലെങ്കിൽ ഞാൻ നീല ടിക്ക് കണ്ടില്ലെങ്കിൽ ഞാൻ അവരെ വിളിക്കും. അങ്ങനെ നിരന്തരം അവരുമായിട്ട് ബന്ധങ്ങളുണ്ട്. പിന്നെ അങ്ങനെ ഒരു പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇനി പത്രം കൊടുക്കണ്ട. അപ്പോൾ എനിക്ക് വളരെ സങ്കടമായി. ഞാൻ ആ പത്രം, അപ്പോൾ എൻ്റെ കൂടെ ഉടമ്പടി എടുത്തൊരു മകളും കൂടി വന്നു. ഞാൻ ആദ്യമായിട്ട് പത്രം കൊടുക്കാൻ പോവുകയാണ്. കൂടെ വന്നു. ആ മകൾ പറഞ്ഞു നമുക്ക് സാരമില്ല, ഈ ചാപ്പലിൽ വെക്കാം. ഞാൻ വളരെ സങ്കടത്തോടെ ചാപ്പലിൽ പത്രം വെച്ച് വെറും കൈയോടെ വന്നു. അപ്പോൾ എൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ എൻ്റെ മോള് പറഞ്ഞു അടുത്ത പള്ളിയിൽ അമ്മ മാതാവിൻ്റെ അടുത്തിരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കുക. അവിടെ ഇരുന്ന് ഞാൻ നല്ലവണ്ണം കരഞ്ഞു. എനിക്ക് ആ പത്രം മുഴുവൻ കൊടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് നല്ല സുഗന്ധ അഭിഷേകം എനിക്കുണ്ടായി. കാരണം അച്ഛൻ പറഞ്ഞു കുറച്ച് പിന്നോട്ട് ഇറങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും പരിചയമുള്ള ഒരു ഷീല ചേച്ചിയുടെ സംസ്കാര ശുശ്രൂഷ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ ക്ലീൻ ചെയ്തിട്ടില്ല, കുറച്ച് പിന്നോട്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ക്ലീനിങ്ങിന് ആൾ വന്നു. അപ്പോൾ ഞാൻ നല്ല സുഗന്ധ അഭിഷേകം, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, കുറേ സമയം ഞാനത് ആസ്വദിച്ചു. അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ലോഷൻ ഉപയോഗിച്ചാണോ? ഇല്ല, ലോഷനൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഒരു സുഖം ഒന്നുമില്ല. അപ്പോൾ എനിക്ക് കുറേ സമയം അമ്മയുടെ സാമീപ്യം അനുഭവിക്കാൻ കഴിഞ്ഞു. പിന്നെ ഒരു ദിവസം അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടു. അച്ഛൻ എൻ്റെ ശിരസിൽ കൈ വെച്ചതായിട്ട്, ആ ഒരു കൈ നമ്മുടെ ശിരസിൽ പതിയുന്ന ഭാരം ഞാൻ അനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈശോയുടെ കരങ്ങളാണ് എൻ്റെ ശിരസിൽ വെച്ചതെന്ന്. എനിക്ക് വളരെയധികം സന്തോഷവും ഉണ്ടായി. അങ്ങനെ രണ്ട് അനുഭവങ്ങളുണ്ടായി. പിന്നെ ഓൺലൈൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ 2022 ജൂൺ 28-ന് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, എത്ര പ്രാർത്ഥിച്ചിട്ടും മാറാത്ത രോഗങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കുക. ഞാൻ എൻ്റെ ഡിസ്കിന് തേയ്മാനമുണ്ട്, കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ എല്ലുകൾക്ക് ബലം തരണമേ എന്ന്. അന്ന് എൻ്റെ ആ ബെൽറ്റ് എനിക്ക് ഉപേക്ഷിക്കാൻ സാധിച്ചു. പിന്നെ എനിക്ക് വേണ്ടി വന്നിട്ടില്ല. നാലാമത്തെ നിലയിൽ വരെ ഞാൻ ആശുപത്രികളിൽ പത്രം കൊടുക്കുമ്പോൾ ലിഫ്റ്റ് ഉപയോഗിക്കില്ല. അങ്ങനെ എനിക്ക് ഒരു രോഗസൗഖ്യം ഉണ്ടായി. എൻ്റെ അമ്മയ്ക്കും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഫലമായിട്ട് പൈൽസ് രോഗം മാറിക്കിട്ടി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് കിണറ്റിൽ വെള്ളത്തിന് വളരെ ക്ഷാമം ഉണ്ടാവാറുണ്ട് എല്ലാ സമയത്തും. കുടിവെള്ളത്തിന് പ്രശ്നം വരും. ഈ വർഷം ഞാൻ ഉടമ്പടി തൈലവും അല്പം ഒഴിച്ചു, ഉപ്പും വിതറി. അങ്ങനെ എനിക്ക് ഈ വർഷം ഇതുവരേക്കും ഞങ്ങൾക്ക് വെള്ളത്തിന് ടാങ്ക് നിറച്ച് വെള്ളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പത്രം കൊടുക്കാനും താലൂക്ക് ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കാനും മക്കളും ഞങ്ങൾ ഒന്നിച്ച് എല്ലാവരും കൂടി പൊതി കെട്ടാനൊക്കെ എല്ലാവരും കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഉടമ്പടി സാക്ഷ്യങ്ങൾ അയച്ചു കൊടുത്തിട്ടും പറഞ്ഞിട്ടും കുറച്ച് പേരിവിടെ വന്നു സാക്ഷ്യം എടുത്തു. ഇപ്പോൾ 2-3 പേര് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ തിരിച്ചു പോകേണ്ടത് കൊണ്ടാണ് ഞാൻ പ്രായമുള്ളവരുണ്ട് കൊണ്ടുവരാത്തത്. ഇനി അവരെയും കൊണ്ട് അടുത്ത് തന്നെ വരണം. അങ്ങനെ എന്നാൽ കഴിയുന്ന കാരുണ്യ പ്രവൃത്തി, എനിക്ക് കഴിയാൻ പറ്റാത്ത ചെയ്യാൻ പറ്റാത്ത വലിയ സംഖ്യ വരുമ്പോൾ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന ഞാൻ പഠിപ്പിച്ച കുട്ടികളുണ്ട്, അവരെ ഞാൻ സമീപിക്കും. അങ്ങനെ അവരോടൊന്ന് ആലോചിച്ചിട്ട് ഞാൻ അവർക്ക് വേണ്ട സഹായം എത്തിച്ചു കൊടുക്കും. ആമല ക്യാൻസർ സെൻറ്ററിൽ കിടക്കുന്ന പലരുമുണ്ട്, എന്നോട് കാണാൻ പോകുമ്പോൾ സഹായം ചോദിക്കാറുണ്ട്. അങ്ങനെ എനിക്ക് കഴിയുന്ന പോലെ ഞാനും ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. അതുപോലെ 31 വർഷമായിട്ട് ഞങ്ങൾ മക്കൾ ജനിച്ചിട്ട് അവർ സ്വന്തം വീട്ടിൽ താമസിച്ചിട്ടില്ല. അതെനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. എന്തായാലും മാതാവ് ആ വേദന മാറ്റി ഞങ്ങൾക്കൊരു സ്വന്തമായൊരു ഭവനം ഈ അടുത്ത് ഞങ്ങൾക്ക് കയറി താമസിക്കാൻ കുറച്ച് പണികളും കൂടിയുണ്ട്. അതിന് ഈശോയ്ക്കും മാതാവിനും വളരെയധികം നന്ദി പറയുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ.